യുകെയിൽ പഠിക്കാനോ താമസിക്കാനോ അപേക്ഷിക്കുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളെ ബാധിക്കുന്ന പുതിയ ഇമിഗ്രേഷൻ നിയമമാറ്റങ്ങൾ യുകെ സർക്കാർ പ്രഖ്യാപിച്ചു. 2025 നവംബർ 11 ചൊവ്വാഴ്ച മുതൽ സ്റ്റുഡന്റ് വിസയ്ക്ക് അപേക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ യുകെയിൽ പഠിക്കുമ്പോൾ ജീവിതച്ചെലവ് താങ്ങാൻ കഴിയുമെന്ന് തെളിയിക്കാൻ അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ കൂടുതൽ പണം കാണിക്കേണ്ടതുണ്ട്. പുതിയ നിയമപ്രകാരം വിദ്യാർത്ഥികൾക്ക് ഇനി ഒരു മാസത്തിന് 1529 പൗണ്ട് വീതം കാണിക്കണം. പരമാവധി 9 മാസം വരെയുള്ള കാലയളവിന്, അതായത് ഒരു അക്കാദമിക് വർഷത്തിനായി മൊത്തം 13,761 പൗണ്ട് ഉണ്ടായിരിക്കണം. ഇത് ട്യൂഷൻ ഫീസിന് പുറമെയാണ് കാണിക്കേണ്ടത്. വിദ്യാർത്ഥികൾക്ക് ഈ പുതിയ സാമ്പത്തിക ആവശ്യകതകളെക്കുറിച്ച് കൂടുതലറിയാൻ യുകെ സർക്കാരിന്റെ ഇന്ററാക്ടീവ് ഗൈഡ് ഉപയോഗിക്കാമെന്ന് ശുപാർശ ചെയ്യുന്നു. അതേസമയം 2027 ജനുവരി 1 മുതൽ ബിരുദമോ മാസ്റ്റേഴ്സ് കോഴ്സോ പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് 2 വർഷത്തിനു പകരം 18 മാസം മാത്രമേ യുകെയിൽ തുടരാൻ സാധിക്കൂ. എന്നാൽ 2027-ന് മുമ്പ് അപേക്ഷിക്കുന്നവർ, PhD അല്ലെങ്കിൽ ഡോക്ടറൽ കോഴ്സ് പൂർത്തിയാക്കുന്നവർ എന്നിവർക്ക് 3 വർഷത്തെ പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിഷൻ തുടരുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ യുകെ ഗവൺമെന്റിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ ലഭ്യമാണ്. ഇംഗ്ലണ്ടിലെ ചില ഭാഗങ്ങളിൽ വീടുകളിലും പൊതു ഇടങ്ങളിലും പതാകകൾ കെട്ടുന്നത് മൂലം കറുത്ത വർഗക്കാർക്കും ഏഷ്യൻ നഴ്സുമാർക്കും ഭയവും അസ്വസ്ഥതയും ഉണ്ടാകുന്നതായി NHS അധികൃതർ മുന്നറിയിപ്പ് നൽകി. സെന്റ് ജോർജ് ക്രോസ് പതാകകളും യൂണിയൻ ജാക്ക് പതാകകളും ഇപ്പോൾ റോഡുകളിലും വീടുകളിലും വിളക്കുതൂണുകളിലുമാണ് ആളുകൾ കെട്ടുന്നത്. ചിലർ ഇത് ദേശീയബോധം പ്രകടിപ്പിക്കാനെന്ന് പറയുമ്പോൾ കുടിയേറ്റ വിരുദ്ധ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കാൻ ഫാർ റൈറ്റ് ഗ്രൂപ്പുകൾ ഇത് ഉപയോഗിക്കുന്നു എന്ന് NHS മേധാവികൾ പറയുന്നു. ഇത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ വീടുകളിൽ സേവനം നൽകുന്ന ഡിസ്ട്രിക്ട് നഴ്സുമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും നേരെ അപമാനവും ആക്രമണവും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും ഈ പതാകകൾ നോ-ഗോ സോണുകൾ പോലെയൊരു അന്തരീക്ഷം സൃഷ്ടിച്ചുവെന്നും NHS അധികൃതർ പറയുന്നു. വംശീയ ആശയങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ പതാകകൾ ഉപയോഗിച്ചിരുന്ന 1970-കളിലെ സ്കിൻഹെഡ് പ്രസ്ഥാനത്തെയാണ് ഈ സാഹചര്യം ഓർമ്മിപ്പിക്കുന്നതെന്ന് ചില NHS ജീവനക്കാർ പറഞ്ഞു. അതേസമയം അപകടസാധ്യതാ മേഖലകൾക്കിടയിലും രോഗികളെ സന്ദർശിക്കുന്നത് തുടരുന്ന കമ്മ്യൂണിറ്റി നഴ്സുമാരെ NHS എക്സിക്യൂട്ടീവുകൾ പ്രശംസിച്ചു. ക്രിസ്മസിന് മുൻപ് പുതിയ വീട്ടിലേക്ക് മാറാനുള്ള ആഗ്രഹമുള്ളവർ വേഗത്തിൽ അതിനായുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണമെന്ന് വിദഗ്ധർ. പുതിയ വീട്ടിൽ ക്രിസ്മസ് ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്ന ഏതൊരാളും നവംബർ 21 വെള്ളിയാഴ്ചയോടെ കരാറുകൾ കൈമാറണമെന്ന് KIS ഫിനാൻസിലെ ലോൺസ് മാനേജറും ഡയറക്ടറുമായ ഹോളി ആൻഡ്രൂസ് മുന്നറിയിപ്പ് നൽകുന്നു. അഡ്വക്കേറ്റുമാർ, ബാങ്കുകളും കമ്പനികളും ഈ സമയത്ത് കുറഞ്ഞ സ്റ്റാഫോടെയാണ് പ്രവർത്തിക്കുന്നത്. പല സ്ഥാപനങ്ങളും ക്രിസ്മസിനും പുതുവത്സരത്തിനും ഇടയിൽ പൂർണ്ണമായും അടച്ചിടാറുണ്ട്. എല്ലാ ഡിസംബറിലും പ്രോപ്പർട്ടി മാർക്കറ്റ് ഇതുമൂലം മന്ദഗതിയിലാകുമെന്നും അവർ വിശദീകരിച്ചു. ബാങ്ക് വായ്പാ നടപടികൾക്കും നിയമപരമായ നടപടികൾക്കും ഈ സമയത്ത് കൂടുതൽ സമയമെടുക്കും. അതിനാൽ ബ്രിഡ്ജിംഗ് ലോൺ ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് അവർ പറഞ്ഞു. ഇതിലൂടെ നിങ്ങളുടെ പഴയ വീടിന്റെ വിൽപ്പനയോ വായ്പാ നടപടിയോ പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ പുതിയ വീട് സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നവംബർ അവസാനം തന്നെയാണ് ക്രിസ്മസിന് മുൻപ് വീട് മാറാനുള്ള ഏറ്റവും നല്ല സമയമെന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ നിങ്ങളിപ്പോൾ വീട് വാങ്ങൽ പ്രക്രിയ ആരംഭിക്കുകയാണെങ്കിൽ ക്രിസ്മസിന് ശേഷം താമസം മാറാനുള്ള സാധ്യത കൂടുതലാണെന്ന് ആൻഡ്രൂസ് പറഞ്ഞു. കാത്തിരിപ്പ് ഒരു മോശം കാര്യമല്ലെന്നും ജനുവരി, ഫെബ്രുവരി മാസങ്ങൾ പലപ്പോഴും പ്രോപ്പർട്ടി വാങ്ങുന്നതിന് മികച്ച മാസങ്ങളാണെന്നും അവർ പറഞ്ഞു.